ശശികല വീണ്ടും വിഷം ചീറ്റിട്ടുണ്ട്. നേരത്തെ വേടൻ്റെ റാപ്പിനോടായിരുന്നു വിഷം ചീറ്റിയതെങ്കിൽ ഇപ്പോൾ അങ്കനവാടിയിൽ നൽകുന്ന ബിരിയാണിയാണ് വിഷകലയെ വല്ലാതെ പൊള്ളിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ദേ നോക്കിയേ, അങ്കനവാടിയിൽ ബിരിയാണി ചോദിച്ചതിനെ അവഹേളിച്ച് കെ പി ശശികല. നാളെ ഏതെങ്കിലും ബിരുദൻ കഞ്ചാവ് ചോദിക്കാതിരുന്നാൽ മതിയായിരുന്നു. കേട്ടല്ലോ. അങ്കനവാടികളിൽ മുട്ട ബിരിയാണി കൊടുക്കാനായിട്ട് സാമൂഹ്യനീതി വകുപ്പ് തീരുമാനമെടുത്തു. മന്ത്രി വീണ ജോർജ് ശങ്കു എന്ന കുട്ടിയുടെ വീഡിയോ വൈറലായതിന് പിന്നാലെ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തെയാണ് അങ്കനവാടിയിലെ കുട്ടികൾ നാളെ കഞ്ചാവ് ചോദിക്കുമത്രേ. എങ്ങനെ? അങ്കനവാടിയിലെ കുട്ടികൾ, അതും കേവലം മൂന്ന് വയസ്സുള്ള ഏതെങ്കിലും ബിരുദന്മാർ കഞ്ചാവ് ചോദിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തോ ഒരു വിഷമാണ്. കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങളിൽ പോലും വിഷം കുത്തി നിറയ്ക്കുന്നത് കാണുന്നില്ലേ? ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ മാരണമെന്ന് വിളിക്കേണ്ടി വരില്ലേ? അല്ലെങ്കിൽ അങ്കനവാടിയിലെ കുട്ടികളാണ് വീടുകളിൽ നിന്ന് ബിരിയാണി എന്ന് കേട്ടിട്ടുണ്ട്, അത് വേണമെന്ന് പറഞ്ഞ വീഡിയോ വൈറലായി, അതിലേക്കൊരു തീരുമാനത്തിലെത്തുകയാണ്. അപ്പോൾ കഞ്ചാവ് ചോദിക്കും പോലും. കേരളത്തിലെ സംഘപരിവാർകാർ എങ്ങനെയാണ് ഓരോ വിഷയത്തെയും വളച്ചൊടിച്ചുകൊണ്ട് പോകുന്നതെന്നും ബിരിയാണി എന്ന് കേട്ടപ്പോൾ കുരു പൊട്ടുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണ്. കാര്യം മുസ്ലിങ്ങളുടെ ഭക്ഷണ പദാർത്ഥമാണല്ലോ ബിരിയാണി. ആരെ സംബന്ധിക്കുന്നിടത്തോളം? സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം എല്ലാത്തരം മനുഷ്യരും ബിരിയാണി കഴിക്കുന്നവരാണ്. പക്ഷേ അവർക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഈ അടുത്ത കാലത്ത് മധു പറഞ്ഞത് കേട്ടില്ലേ, ഷവർമ്മയെ ശവവർമ്മ എന്ന് പറഞ്ഞതുപോലെ ഇവർക്ക് ഇത്തരം ഭക്ഷണ സാധനങ്ങളോടുള്ള വെറുപ്പും അറപ്പുമാണ് വ്യക്തമാക്കുന്നത്. ഒരു കുട്ടിയുടെ ആഗ്രഹം സബലീകരിക്കാൻ നാട് ഉത്തരവാദിത്തം കാട്ടിയപ്പോൾ ആ ഒരു തീരുമാനത്തെ പോലും വിഷം ചീറ്റി എങ്ങനെയാണ് ആൾക്കാർക്കിടയിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് നോക്കൂ. ഇവരുടെയെല്ലാം കുട്ടികൾ അങ്കനവാടികളിലൊന്നും പഠിക്കാറില്ല. അവർക്ക് പ്രിവിലേജിലുള്ള ഇടങ്ങളുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ മക്കൾ പഠിക്കുന്ന ഇടങ്ങളാണ്. ആ ഇടങ്ങളിൽ മുട്ട ബിരിയാണിയും പുലാവൊക്കെ കൊടുക്കാൻ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ പാലും മുട്ടയും. സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പോഷകാഹാരം സഹിക്കുന്നില്ല. സാധാരണക്കാരും പിന്നോക്കാവസ്ഥയിലൊക്കെയുള്ള കുട്ടികൾക്ക് പോഷകാഹാരം ഇതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവനൊന്നും ഈ സമൂഹത്തിൽ നല്ല ആരോഗ്യത്തോടെ വളരേണ്ട കാര്യവുമില്ല. അതല്ല, ഞങ്ങൾ സവർണ തറവാട്ടിൽപ്പെടുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇമ്മാതിരിയുള്ള വിഷം ചീറ്റൽ അവർ നടത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ വിവാദമായിട്ടുണ്ട്. വേടൻ്റെ റാപ്പിനെ മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞതുപോലെ പിന്നോക്കക്കാർക്ക് എന്തെല്ലാം ഗോത്രകലകൾ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ആരാണ് പിന്നോക്കക്കാർക്ക് റാപ്പ് അവരുടെ കലയാക്കി മാറ്റിയത് എന്ന് ചോദിച്ചതുപോലെ തന്നെ ആരാണ് ഇവിടത്തെ കുഞ്ഞുങ്ങൾക്ക് മുട്ട ബിരിയാണി കൊടുക്കാൻ തീരുമാനിക്കുന്നത്? നാളെ ആ കുരുന്നുകളിൽ അല്ലെങ്കിൽ പാലകന്മാരിൽ മൂന്ന് വയസ്സോളം പോകുന്ന കുട്ടികൾ കഞ്ചാവ് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ മനസ്സ് എത്ര മാത്രം മാലിന്യമാണെന്നും എത്രമാത്രം വിഷലിപ്തമാണെന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സന്ദർഭമാണ്. മാറ്റി നിർത്തേണ്ടതാണ്, ആട്ടി ഓടിക്കേണ്ടതാണ്, അകറ്റേണ്ടതാണ്. കാര്യം കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഈ വിഷജന്തുക്കൾ ഈ നാടിന് വലിയ അപകടമാണ്. ഇതിനെയൊക്കെ ഇവിടെ നിന്ന് നാട് കടത്തിയാൽ ഈ നാട്ടിൽ കുറേയേറെ സമാധാനം വരും. ഈ വിഷജന്തുക്കളെ കാലന് പോലും വേണ്ടാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ തീരുമാനത്തിൻ്റെ ഇടയിലും അവർ മതവും ജാതിയും വർഗീയതയും എല്ലാം കൊണ്ടുവന്ന് തിരികെ ഓരോ നല്ല തീരുമാനത്തെയും വഷളാക്കാൻ ശ്രമിക്കുകയാണ്. നാട് ഇത് കാണേണ്ടതുണ്ട്. ഇതുപോലുള്ള വിഷജന്തുക്കളെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ടെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.